മലയാളികളുടെ മുന്നിലൂടെ വളർന്ന താരമാണ് Nazriya Nazim. 2005-ൽ തന്റെ 9-ാം വയസ്സിൽ ടെലിവിഷൻ അവതാരകയായിട്ടാണ് Nazriya ആദ്യമായി പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത്. സിനിമയിലേക്ക് എത്തി ചുരുങ്ങിയ കാലം കൊണ്ട് സെൻസേഷനായി മാറിയ Nazriya Nazim അഭിനയ രംഗത്ത് സജീവമായി തുടരാത്തതിൽ ആരാധകർക്ക് ചെറിയ പരാതിയുണ്ട്. വല്ലപ്പോഴും ഒരു സിനിമ ചെയ്യുന്നതാണ് നസ്രിയയുടെ ഇപ്പോഴത്തെ രീതി. തിരക്ക് പിടിച്ച സിനിമകൾ ചെയ്യാൻ തനിക്ക് താല്പര്യമില്ല എന്ന് Nazriya വ്യക്തമാക്കിയിട്ടുമുണ്ട്. കരിയറിൽ തിരക്കേറി വരുന്ന കാലത്താണ് Nazriya വിവാഹിതയാകുന്നത്. വിവാഹശേഷം ചുരുക്കം സിനിമകളിലെ നടി അഭിനയിച്ചിട്ടുള്ളൂ. Nazriya നസീമിന്റെ കരിയറിൽ ഏവരും എടുത്തു പറയുന്ന ഒരു സിനിമയാണ് 2014-ൽ പുറത്തിറങ്ങിയ Ohm Shanthi Oshaana. Jude Anthany Joseph സംവിധാനം ചെയ്ത സിനിമ മികച്ച വിജയം നേടിയിരുന്നു. Nazriya Nazim, നിവിൻ പോളി, അജു വർഗീസ് തുടങ്ങിയവർ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച സിനിമയിൽ നസ്രിയയുടെ പ്രകടനം ഏറെ ശ്രദ്ധിക്കപ്പെടുകയും ചെയ്തു. ആ വർഷത്തെ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും Nazriya Nazim സ്വന്തമാക്കി. സിനിമയിലെ നസ്രിയയുടെ പ്രകടനത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ സംവിധായകൻ Jude Anthany ജോസഫ്. തന്റെ സിനിമയിൽ ആദ്യം നസ്രിയയെ നായികയാക്കേണ്ട എന്ന് തനിക്ക് തോന്നിയിരുന്നുവെന്ന് Jude Anthany ജോസഫ് പറയുന്നു. നിവിൻ പോളി Nazriya കോംബോ ആദ്യം കൊണ്ടുവന്നത് അൽഫോൺസ് പുത്രനാണ്. താൻ Ohm Shanthi Oshaana ചെയ്യുന്ന സമയത്ത് എല്ലാവരും ആദ്യമേ Nazriya ചെയ്താൽ നന്നായിരിക്കുമെന്ന് തന്നോട് പറഞ്ഞു. ആ സമയത്ത് അവരുടെ മാഡ് ഡാഡ് എന്ന സിനിമ ഇറങ്ങിയിരുന്നു. Nazriya ഭയങ്കര ഓവറാണല്ലോ ദൈവമേ എന്ന് തനിക്ക് തോന്നി. അങ്ങനെ കാസ്റ്റ് ചെയ്യാൻ തനിക്ക് പേടിയായി. വേറെ ആളെ നോക്കാമെന്ന് കരുതി. അങ്ങനെ ഒരുപാട് പേരെ നോക്കി. എന്തോ ഭാഗ്യത്തിന് തനിക്ക് ആരെയും കറക്റ്റായി കിട്ടിയില്ല. പിന്നീട് Nazriya തന്നെ നായികയായി എത്തിയെന്ന് Jude Anthany ജോസഫ് ചൂണ്ടിക്കാട്ടുന്നു. എഡിറ്റിംഗ് ടേബിളിൽ ദൃശ്യങ്ങൾ കണ്ടപ്പോഴാണ് എത്രമാത്രം നന്നായാണ് Nazriya ചെയ്തതെന്ന് മനസ്സിലായത്. മോഹൻലാലൊക്കെ ചെയ്യുന്നത് പോലെ ഭയങ്കര ഈസിയായി ക്യാരക്ടറിനെ പുൾ ഓഫ് ചെയ്യാൻ ഭയങ്കര പാടാണ്. അഭിനയിക്കാൻ എല്ലാവർക്കും പറ്റും, പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റില്ല എന്നും Jude Anthany ജോസഫ് അഭിപ്രായപ്പെടുന്നു. Nazriya അല്ലാതെ വേറെ ആർക്കും ആ റോൾ ചെയ്യാൻ പറ്റുമെന്ന് തനിക്ക് തോന്നുന്നില്ല എന്നും തന്നോട് ഇതേക്കുറിച്ച് ഒരാൾ ഡീറ്റെയിൽ ആയി പറഞ്ഞപ്പോൾ വേറെ ആരാണിത് ചെയ്യുകയെന്ന് താൻ ആലോചിച്ചുവെന്നും Jude Anthany പറയുന്നു. താൻ വെറുതെ ഒരു നന്ദി നസ്രിയയ്ക്ക് അയച്ചുവെന്നും എന്താണ് ഏട്ടാ എന്ന് Nazriya ചോദിച്ചപ്പോൾ ഒന്നുമില്ല, ഇരിക്കട്ടെ എന്ന് താൻ പറഞ്ഞുവെന്നും Jude Anthany ഓർമ്മിക്കുന്നു. താൻ ഇന്നും ഓർക്കുന്ന കാലമാണത്. ആ സിനിമയിൽ തനിക്ക് ഒരു പണിയുമില്ലായിരുന്നു. ക്യാമറ ഓൺ ചെയ്യുന്നു, അവർ അഭിനയിക്കുന്നു, ബാക്കി കാര്യങ്ങളൊക്കെ നോക്കിയാൽ മാത്രം മതിയായിരുന്നു. ഇടയ്ക്ക് എപ്പോഴെങ്കിലും കുറച്ചുകൂടി നന്നായിരുന്നുവെങ്കിൽ കൊള്ളാമായിരുന്നു എന്നേ പറയേണ്ടി വന്നിട്ടുള്ളൂ. Nazriya അല്ലാതെ മറ്റൊരു ഓപ്ഷൻ തനിക്കുണ്ടായിരുന്നില്ല. ചിലപ്പോൾ പടം നല്ലതായിരിക്കും, പക്ഷെ ഇത്രയും സ്വീകാര്യത ഉണ്ടാകില്ലായിരുന്നുവെന്നും Jude Anthany ജോസഫ് ചൂണ്ടിക്കാട്ടുന്നു. അണ്ടേ സുന്ദരനിക്ക് എന്ന തെലുങ്ക് ചിത്രത്തിലാണ് Nazriya അവസാനമായി അഭിനയിച്ചത്. നാനി നായകനായി എത്തിയ സിനിമ കാര്യമായി ശ്രദ്ധിക്കപ്പെട്ടില്ല. നസ്രിയയുടെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ആരാധകർ. അതേസമയം 2018 എന്ന സിനിമയുടെ വിജയത്തിളക്കത്തിലാണ് സംവിധായകൻ Jude Anthany ജോസഫ്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.